അത്ഭുതകരമായ ആ രക്ഷപ്പെടലിൽ നിന്ന് വിശ്വാസ് കുമാർ രമേശ് എന്ന ചെറുപ്പക്കാരൻ ഇതുവരെ മുക്തി നേടിയിട്ടുണ്ടാവില്ല. യാത്രക്കാരും ജീവനക്കാരും അടക്കം 241 പേരും കൊല്ലപ്പെട്ട അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരാൾ. മുടന്തി നടന്ന് രക്ഷാപ്രവർത്തകർക്കൊപ്പം ആശുപത്രിയിലേക്ക് പോയ കാഴ്ച കണ്ട് ആശ്ചര്യമടക്കാൻ ലോകത്തിന് ആയില്ല. 11A അതായിരുന്നു വിശ്വാസ് കുമാറിന്റെ ജീവന് കാവലൊരുക്കിയ ബോയിങ് 787 ഡ്രീം ലൈനറിലെ ആ seat നമ്പർ. വിമാനയാത്രക്കിടെ അപകടത്തിൽ കൊല്ലപ്പെടാനുള്ള സാധ്യത 1.10 കോടിയിൽ 1 മാത്രമാണ്. എന്നാൽ വിമാനയാത്രയിൽ അപകടം സംഭവിച്ചാൽ രക്ഷപ്പെടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എമർജൻസി എക്സിറ്റിനോട് ചേർന്നുള്ള സീറ്റിലാണെന്ന തരത്തിലായി പിന്നീട് സമൂഹ മാധ്യമങ്ങളിലെ സംസാര വിഷയം. എന്നാൽ അങ്ങനെ ഒരു വിമാനത്തിൽ ഏറ്റവും സുരക്ഷിതമായ ഒരു സീറ്റുണ്ടോ? ഏറ്റവും സുരക്ഷിതമെന്ന് ആഗോളതലത്തിൽ അംഗീകരിച്ച ഒരു seat ഇല്ല എന്നാണ് US ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന flight safety foundation director Michelle Fox പറയുന്നത്. എന്നാൽ വിമാനത്തിന്റെ ചില ഭാഗങ്ങൾ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് സുരക്ഷിതമാണെന്നും പഠനങ്ങളുണ്ട്. 1971-നും 2007-നും ഇടയിലുണ്ടായ വിമാന അപകടങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ തെളിഞ്ഞത് വിമാനത്തിലെ പിൻനിരയിലെ സീറ്റുകളാണ് താരതമ്യേന സുരക്ഷിതമെന്നാണ്. വിമാന അപകടങ്ങളെക്കുറിച്ച് ടൈം നടത്തിയ 35 വർഷം നീണ്ട അന്വേഷണത്തിൽ പിൻഭാഗത്തെ 1/3 ഭാഗം സീറ്റുകളിൽ 32% മരണസാധ്യതയെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഓരോ വിമാന അപകടങ്ങളുടെയും രീതി ഓരോ തരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ നിഗമനത്തെ കണ്ണടച്ച് വിശ്വസിക്കാനും കഴിയില്ല. വിമാനത്തിന് തീ പിടിക്കുകയാണെങ്കിൽ ജനലരികിലിരിക്കുന്നവർക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത 58%-വും ഇടനാഴിയോട് ചേർന്നിരിക്കുന്നവർക്ക് 65%-വുമാണ്. മുൻഭാഗത്തുള്ളവർക്ക് 49% രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പിന്നിലുള്ളവർക്കത് 53% കൂടും. ഈ വസ്തുതകളൊന്നും അറിയാതെ ഏറ്റവും കൂടുതൽ യാത്രക്കാർ വെറുക്കുന്നതും ഒഴിച്ചിടുന്നതും വിമാനത്തിലെ പിൻസീറ്റുകൾ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സുരക്ഷിതവും വിശാലവുമായി യാത്ര ചെയ്യാൻ പാകത്തിലുള്ള ഒന്നാണ് വിമാനത്തിലെ പിൻസീറ്റുകൾ.